ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആരോഗ്യപ്രദമായിട്ടുള്ള ഉലുവ വരട്ടിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഉപകാരം എന്ന് തോന്നുവാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയറോടെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ 400 ഗ്രാം ഉലുവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാദ്യമേ കഴുകി വൃത്തിയാക്കി ഉണക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് അടി കട്ടിയുള്ള ഒരു ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് വറുത്തെടുക്കണം കേട്ടോ. വറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ആ ഗോൾഡൻ കളർ ചേഞ്ച് ആവാതെ തന്നെ വേണം വറുത്തെടുക്കാൻ. അപ്പോൾ നന്നായി വറന്ന് വരുമ്പോഴേക്കും ഉലുവയുടെ നല്ലൊരു സ്മെല്ലങ്ങ് നിറഞ്ഞു തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് അത് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള കരിപ്പെട്ടി ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് ഉരുക്കാൻ വയ്ക്കാം. ഞാനിവിടെ ഒരു 1.25 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് പാനിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. അത് പാനിയായി റെഡി ആകുമ്പോഴേക്കും ഉലുവയൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലേക്കിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കണം. ഒരിക്കലും പൊടിഞ്ഞു പോവരുത്, ചെറുതായിട്ടൊന്നങ്ങ് ചതഞ്ഞ് കിട്ടാവുള്ളൂ കേട്ടോ. നന്നായി ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ഉലുവ വരട്ടാൻ ഉദ്ദേശിച്ചേക്കണേ ആ പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ശേഷം മൂന്നാം പാല്, അത് കുറച്ചധികം നല്ല വെള്ളത്തിൽ തന്നെ എടുത്ത് മൂന്നാം പാല് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഗ്യാസ് ഒന്ന് ഓണാക്കി നമുക്കതിലേക്ക് വെച്ച് ഉലുവയൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മൂന്നാം പാലിൽ കിടന്ന് ഉലുവ നന്നായിട്ട് വെന്ത് വരണം. അതിന് വേണ്ടിയിട്ടാണ് കുറച്ചധികം വെള്ളം ഒഴിക്കണം. ഇനി എളുപ്പപ്പണിക്ക് വേണമെങ്കിൽ നമുക്ക് ഈ മൂന്നാം പാല് ഉലുവയും കൂടെ കുക്കറിൽ വെച്ച് ഒരു 3 വിസിലങ്ങ് കേൾപ്പിച്ചെടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ മരുന്നൊക്കെ ആയിട്ട് ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി ക്ഷമയോടുകൂടി നിന്ന് ഇളക്കി വേവിച്ചെടുക്കണേയായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ ഒന്നാം പാലും രണ്ടാം പാലും നല്ല കട്ടിക്ക് തന്നെ എടുക്കണേ. അത് ആദ്യം എടുത്തങ്ങ് മാറ്റി വെച്ചേക്കാം. അപ്പോഴേക്കും ഉലുവ മൂന്നാം പാലിൽ കിടന്ന് നന്നായിട്ടങ്ങ് വെന്ത് വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് അങ്ങ് മാറുകയും ചെയ്യണ്ട, അടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി. നമ്മുടെ പ്രസവരക്ഷാ സമയത്ത് അതുപോലെ കർക്കിടകത്തിലൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇപ്പോൾ പ്രസവരക്ഷാ മരുന്നുകളിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഉലുവ കുഴമ്പ്. അത് എൻ്റെ വല്യമ്മ നല്ല ലേഹ്യമായിട്ട് ഉണ്ടാക്കി തരും. ഞാനിപ്പോൾ ഇവിടെ ഇതിൻ്റെ വരട്ടിയ വേർഷനാട്ടോ കാണിക്കണേ. അപ്പോൾ അതേ ഉലുവയൊക്കെ നന്നായിട്ട് വെന്തങ്ങ് വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് ശർക്കര പാവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിച്ച് ചേർത്ത് അതിൽ കരടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോയിക്കോളൂല്ലോ. അപ്പോൾ ശർക്കര പാവോടെ ചേർത്ത് ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറ്റി വരണ വരെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. എനിക്ക് മൊത്തം ഒരു 1.5 മണിക്കൂർ എടുത്ത് ഇതൊന്ന് റെഡിയായി കിട്ടാനായിട്ട്. പിന്നെ നമ്മൾ വെറുതെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വരട്ടി വയ്ക്കുവാണെങ്കിൽ നല്ലതാട്ടോ. അധികം കയ്പൊന്നും അറിയില്ല, നല്ല ടേസ്റ്റായിട്ട് തന്നെ കഴിക്കാം. നമ്മുടെ പെൺമക്കൾക്കും നമുക്കും ഒക്കെ കൈകാല് വേദനകൾക്കും കാര്യങ്ങൾക്കൊക്കെ നല്ലതാട്ടോ. അറ്റ്ലീസ്റ്റ് വർഷത്തിൽ ഒരു തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ നല്ലതാന്നാട്ടോ ഞങ്ങളുടെ വല്യമ്മ ടീംസൊക്കെ പറയണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഉണ്ടാക്കി തരാറുമുണ്ട്. പിന്നെ ഇഷ്ടമായതുകൊണ്ട് ഇത് കഴിക്കണേന് എനിക്ക് കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ബുദ്ധിമുട്ട് ഉള്ളിലേഹ്യം കഴിക്കാനാണ്. പിന്നെ പാവും മൂന്നാം പാലും ഒക്കെ നന്നായിട്ട് അങ്ങ് തിളച്ച് വറ്റി തുടങ്ങുമ്പോഴേക്കും കുരുമുളകും ചുക്കും കൂടെ കൂടിയിട്ട് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു 2 ഏലക്കയും കൂടെ ഇതിലിട്ടിട്ടുണ്ട്. ഏലക്ക അധികമായി പോകണ്ട. കുരുമുളകും ചുക്കും സമാസമം, ഒപ്പം ഒരു 2 ഏലക്ക. അത് നമ്മൾ എടുക്കണ അളവിനനുസരിച്ച് സ്വല്പം ചേർത്താൽ മതി. ഇപ്പോൾ ഒരു സ്പൂൺ കുരുമുളകും ഒരു ചെറിയ കഷ്ണം ചുക്കും ഒരു 2 ഏലക്കയും. ദേ തേങ്ങാപ്പാലും ശർക്കരപ്പാവും ഒക്കെ നന്നായിട്ട് അങ്ങ് വറ്റി തുടങ്ങുമ്പോഴത്തേനും ഇനി നമുക്ക് രണ്ടാം പാലങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടാം പാൽ ആദ്യമേ കുറച്ച് ചേർത്തായിരുന്നു, അത് വീഡിയോ സ്കിപ്പ് എടുത്തത് വിട്ടുപോയി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് ചേർക്കണ കാണിച്ചേക്കണത്. അപ്പോൾ രണ്ടാം പാലും കൂടെ ചേർത്ത് നന്നായിട്ട് വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഒരു 50 ഗ്രാം നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് 2 കട്ടായിട്ട് വേണം ചേർക്കാൻ, പകുതി ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു സ്പൂൺ നിറയെ മഞ്ഞൾ, ഇത് നമ്മൾ പൊടിച്ച മഞ്ഞളാണ് കേട്ടോ ഏറ്റവും ഉത്തമം. മഞ്ഞളും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി മുതൽക്ക് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണേ, പെട്ടെന്ന് അടി പിടിക്കും, ഇല്ലെങ്കിൽ അപ്പോൾ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ കൂടി സെറ്റായി എണ്ണയൊക്കെ മുകളിലൊന്ന് തെളിഞ്ഞ് വരുമ്പോഴേക്കും വേണം അടുത്ത പൊടിമരുന്ന് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഇനിയാണ് നമുക്ക് പ്രധാനപ്പെട്ട സാധനം. ഇതൊരിക്കലും മിസ്സാക്കരുത് കേട്ടോ. തേനൊരു 100 ഗ്രാം എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അത് ഒരു പകുതി മുക്കാലോളം ചേർത്ത് കൊടുത്തു. അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ ബാലൻസ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേനും ചേർത്താലും മതി കേട്ടോ. ഇനി തേനും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ ശർക്കരപ്പാവും ഒന്നാം പാലും രണ്ടാം പാലും അല്ല, സോറി ഒന്നാം പാലല്ല കേട്ടോ, മൂന്നാം പാലും രണ്ടാം പാലും കൂടെ നന്നായിട്ടൊന്ന് വറ്റി കുറുക്കി സെറ്റായി വരണ വരെ നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി അതങ്ങ് വറ്റി സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് ഒന്നാം പാൽ നല്ല കട്ടിപ്പാലങ്ങ് ചേർത്ത് കൊടുത്ത് ഒന്നോടെ ഒന്ന് ഇളക്കി ഇതൊന്ന് കുറുകാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് ബാലൻസ് നെയ്യും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കാം. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഘട്ടത്തിലൊക്കെ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിങ്ങനെയാണ് ചേർക്കണേന്നുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉലുവ വരട്ടിയത് തന്നെയാണ് കേട്ടോ. നമ്മുടെ മക്കൾസിന്, എൻ്റെ മോൾക്കാണെങ്കിലും ഒക്കെ നല്ല ഇഷ്ടപ്പെട്ട ഒരു ഉലുവ വരട്ടിയതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് നാൾ ഫ്രിഡ്ജിൽ കേടാവാതെ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. ഇടയ്ക്കൊക്കെ ഒരു 6 മാസത്തിലെങ്കിലും ഒരിക്കൽ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ നല്ലത് തന്നെയാണ്. അപ്പോൾ അതേ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വൃത്തിയുള്ള ഒരു കണ്ടെയ്നറിലേക്ക് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചേക്കാം കേട്ടോ. എന്നിട്ട് ഇടയ്ക്കങ്ങ് എടുത്ത് കഴിച്ചാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye friends.